ഇടുക്കി ഉപ്പുതറയിൽ കാട്ടുതീ പടർന്നു പിടിച്ച് ഏക്കർ കണക്കിന് കൃഷി കത്തിനശിച്ചു. കാക്കത്തോട് വനത്തിലുണ്ടായ തീയാണ് കാർഷിക മേഖലയിലേക്ക് വ്യാപിച്ചത്.
ഇടുക്കി ഉപ്പുതറ പാലക്കാവിലാണ് തീ പടർന്നു പിടിച്ച് വ്യാപകമായി കൃഷി നശിച്ചത്. കാക്കത്തോട് വനമേഖലയിൽ നിന്ന് കാട്ടുതീ കൃഷിഭൂമിയിലേക്ക് പടരുകയായിരുന്നു. കുരുമുളക്, കാപ്പി, ഏലം, മലയിഞ്ചി തുടങ്ങിയ വിളകളാണ് കത്തി നശിച്ചത്. ഗതാഗത സൗകര്യമില്ലാത്തതിനാൽ അഗ്നിശമന സേനയ്ക്ക് തീപിടുത്തമുണ്ടായ പ്രദേശത്തേക്ക് എത്താനായില്ല. വനം വകുപ്പിൽ അറിയിച്ചെങ്കിലും സമയത്ത് വരാനോ തീയണയ്ക്കാനോ ശ്രമിച്ചില്ലെന്നും കർഷകർ ആരോപിക്കുന്നു.
ഇന്നിവിടെ അതിശക്തമായ രീതിയിൽ പറമ്പ്, രണ്ട് പറമ്പും ഒരു പറമ്പ് കംപ്ലീറ്റ്, ഒരു പറമ്പ് മുക്കാൽ ഭാഗവും കത്തി നശിച്ചിട്ട് പോലും അവർ വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കൃഷിയാണ് ഇപ്പം നശിച്ചു പോകുന്നത്. ഞങ്ങൾ നാട്ടുകാരുടെ ശ്രമം കൊണ്ടാണ് ഇപ്പോൾ കുറച്ചേലും നിയന്ത്രിച്ച് നിർത്താൻ പറ്റിയേക്കുന്നത്. ഇതിങ്ങനെ പടർന്ന് പടർന്ന് കയറിക്കൊണ്ടിരിക്കുവാണ്. ഇതൊന്നാതെ ഒരു മലയോര മേഖലയാണ്. നല്ല കാറ്റുള്ളതിനാൽ തീ ഇതുപോലെ കാളുവാണ്. ഏലത്തിന് ഒന്നാമതെ വെള്ളമില്ലാതെ നല്ല പോലെ വീണു, വെള്ളമില്ലാത്തൊരു മേഖലയും കൂടിയാണ്. ഫയർഫോഴ്സിനെ പോണക്കുള്ള ഒരു സംവിധാനം ഇവിടെ എത്തിപ്പെടാൻ ഭയങ്കര പാടുമാണ്.
വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശമാണ് പാലക്കാവ്, പന്നിക്കണ്ടം എന്നിവിടങ്ങൾ. കാട്ടാനയാക്രമണത്തിന് പിന്നാലെ കാട്ടുതീയും പടരുന്നത് കർഷകർക്ക് വലിയ തിരിച്ചടിയാണ്. Amrita News, Idukki.